R C Thoppi fans എല്ലാം ഒന്ന് ആലോചിച്ച്, നിങ്ങളുടെ എല്ലാവരുടെയും കാലിന്റെ മുട്ട് ചിരട്ട എല്ലാവരും തല്ലി പൊട്ടിക്കും. M R C Thoppi എന്ന് പറയുന്ന തൊപ്പിയുടെ ഫാൻസ് അല്ലെന്നുണ്ടെങ്കിൽ വിവരമില്ലാതെ, അല്ലെന്നുണ്ടെങ്കിൽ അന്ധവിശ്വാസം, അന്ധമായിട്ട് ഇവനെയൊക്കെ വിശ്വസിക്കുന്ന തീംസിൻ്റെ അടുക്ക്, അതായത് തൊപ്പിയാണ് ഉയരെന്ന് പറഞ്ഞ് നടക്കുന്ന വിവരമില്ലാത്തവന്മാരുടെ അടുക്ക്, തൊപ്പിയുടെ കണ്ടന്റ് എൻജോയ് ചെയ്യുന്നവരെ പറ്റിയിട്ടല്ല ഞാൻ പറയുന്നത്. തൊപ്പിയുടെ ഇപ്പം കണ്ടന്റ് കണ്ട് കണ്ടന്റായിട്ട് എടുക്കുന്നവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. അല്ലാതെ ഈ തൊപ്പി എൻ്റെ മച്ചാനാണ്, എൻ്റെ മാമൻ്റെ മോനാന്ന് പറഞ്ഞിട്ട് നടക്കുന്ന തീംസിൻ്റെ അടുക്ക് എനിക്ക് പറയാനുള്ളത്. നിന്നെയൊക്കെ അവൻ വെറും പുല്ല് പോലെ കാണുന്നത്, പുല്ല് വില ഏതായിരുന്നത്. ബേസിക്കായിട്ട് വന്ന വഴി മറന്ന ഒരു വന്ന വഴി മറക്കുന്ന വെറും ഒരു തേർഡ് നാറിയായിട്ടാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഒരുപാട് സ്ട്രീമേഴ്സ് ഉണ്ട്, ഈഗിളുണ്ട്, കാസ്ട്രോ ഉണ്ട്, തൊപ്പി എന്തുവാ തൊപ്പിയുണ്ട്, പിന്നെ ഇപ്പം അവിടുത്തെ മറ്റേവനും എന്താ മമ്മു, ആ അവ എം ആർ സി മമ്മു, ഒരുപാട് ആൾക്കാർ ഈ സ്ട്രീം ചെയ്യുന്നതിനകത്ത് ഇത്ര ലോക്കലായിട്ട് സ്ട്രീം ചെയ്യുന്ന ടീംസിനെ ഞാൻ പേഴ്സണലി കണ്ടിട്ടില്ല. ഞാൻ അവരുടെ വീഡിയോ കാണാറുണ്ട്, എന്റർടൈൻമെന്റ് കോമാളിത്തരം കാണുമ്പോൾ നമുക്ക് ചിരി വരുമല്ലോ, വിവരക്കേട് കാണിക്കുമ്പോൾ നമുക്ക് കൂടുതലും ചിരി വരുന്നത്. പക്ഷെ അതിനുള്ളൊരു ടൂളായിട്ട് ഞാനും കാണാറുണ്ട് അവരുടെ വീഡിയോ. പിന്നെ അതുകൂടാതെ ഇച്ചിരി മെച്യൂറായിട്ടുള്ള ഒരു ലൈവ് കാണണം, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കാണണമെന്നുണ്ടെങ്കിൽ ഈഗിളിനെ കാണും. പിന്നെ അത്യാവശ്യം ഗെയിമിങ്ങും പരിപാടിയും ചീത്തകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ സ്വന്തം സായി പോപ്പിയുടെ ഒക്കെ അവരൊക്കെ കാണും. അവരും തെറി പറയും, ഓരോ വർത്തമാനങ്ങളൊക്കെ പറയും, അതൊന്നും കുഴപ്പമില്ല. ഇത്രയും പോക്കൃത്തരം പറഞ്ഞും ഇത്രയും തന്തയില്ലായ്മ പറഞ്ഞും വൈറലായ തീംസാണ് തൊപ്പി. നൂഡിൽസ് എടുത്ത് നിൽക്കുന്ന തിട്ടൻ അതിനേക്കാളും വലുതായിട്ടൊന്നും പറയാനില്ല. പക്ഷെ അതൊക്കെ ഒരു എന്റർടൈൻമെന്റിന്റെ ഭാഗമായിട്ട് ന്യായീകരിക്കുക, അല്ലാതെ നോക്കിയപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവൻ അവൻ്റെ അവൻ പൈസ കൊടുത്ത് മേടിച്ച നൂഡിൽസ് അവന് ഇഷ്ടമുള്ള പോലെ കാണിക്കാം, കാണുന്നവർക്ക് തീരുമാനിക്കാം, വേണമെങ്കിൽ കണ്ടാൽ മതി, വേണ്ടാത്തവർക്ക് കാണണ്ട. ശരി, ഇന്നലത്തെ സ്ട്രീമിനകത്ത് നടന്നൊരു ഇൻസിഡൻറ്റ് ഇപ്പം ഞാൻ എൻ്റെ പേജ് പോസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങളെ കാണിക്കാം, നിങ്ങളൊന്ന് കണ്ടേ.
മറ്റേ ബ്ലാങ്കറ്റും ഒരു ജാക്കറ്റും ആയിട്ടുണ്ട് ഇവൻ കിടക്കുന്നത്. ഇവന്റെ വിചാരം ഞാൻ ഇവിടെ പണിക്കെടുത്തതാ. ഇവനെ വിളിച്ചിട്ട് പോയില്ല. ഇവൻ ഇവൻ മതില് ചാടി വന്ന് ഇവൻ മതില് ചാടി ഇവിടത്തേക്ക് വന്ന് കേറിയിട്ടുണ്ട് ഒരു കടത്തം പുറത്ത്.
മോനെ, ഒരു മൂന്ന് മാസത്തോളം രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെ ഒരു വീട് കിട്ടിയത്. ഓരോരുത്തർക്കും വീടും കിട്ടാനുള്ള ഒരാളും വീടും തന്നില്ല. എന്നിട്ട് അവസാനം ഒരു വീട് കിട്ടി. വീട് കിട്ടിയപ്പോഴത്തേക്ക് ഇതാണ് അവസ്ഥ. രാത്രി രണ്ട് മണി, മൂന്ന് മണി, നാല് മണി ഈ സമയത്തൊക്കെ വെളിയിൽ വന്ന് ബൈക്കിന്റെ ഒച്ച ഉണ്ടാക്കുക, അവിടെ നിന്ന് തൊപ്പി തൊപ്പി എന്ന് ഉറക്കെ വിളിക്കുക, അപ്പുറത്തുള്ള വീട്ടുകാർക്കെല്ലാം ചീത്ത വിളി നമുക്ക് കേൾപ്പിച്ചു തരിക. എന്നിട്ട് രാവിലെ ആണെന്നുണ്ടെങ്കിൽ ചോദിക്കാതെ മതിലാടി വരിക. ഇവിടെ ആള് മോനെ, ആളുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും, ആളില്ലെങ്കിൽ അതേ കണക്ക് വന്ന സ്പോട്ടിൽ അതേ കണക്ക് വിട്ടോളാം.
മതില് ചാടുന്ന ആൾക്കാരോട് ഞങ്ങൾക്ക് പറയാനുള്ള,
മനസ്സിലായി അല്ല? ഇവിടെ ഇന്ന് ആർക്കും ഇടങ്ങേറുണ്ടാക്കല്ലേ.
എടാ ഞാൻ ഇവിടെ ഇല്ല, ഞാൻ ഇവിടെ ഇല്ല, ഞാൻ ഇതാ അവിടെ ഇരുന്നിട്ട് കണ്ണൂർ ഇരുന്നിട്ട്
ആ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് തന്നെ പറയും, ഇല്ലാത്തവർ ഇല്ലാത്ത രീതിയിൽ അങ്ങ് വിട്ടോളാം. പിന്നെ ഇവിടെ ഇന്ന് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കല്ലേ. ഇനി ഒരേ ഒരു കാര്യം മാത്രമേ മോനെ പറയാനുള്ളൂ, മതില് ചാടി ഏവനെങ്കിലും ഇനി കോമ്പൗണ്ട് അകത്ത് കയറിയ ഉറപ്പായിട്ട് കാലിലെ മുട്ടയിലെ ചിരട്ട ഞാൻ ചവിട്ടി ഓടിക്കും. അതിൽ ഒരു മാറ്റവും ഇല്ല. ഏത് കുണ്ണയായാലും എനിക്കൊരു മൈരുമില്ല. ഉള്ള കാര്യം ഞാൻ ഉള്ളത് പിന്നെ എന്ത്?
എടാ എടാ എടാ
പിന്നെന്ത്, കുറെ നാളുകൊണ്ട് ഇത് നോക്കിയത്, കുറെ നാളുകൊണ്ട് ഇത് നോക്കിയത്.
എടാ ചെക്ക, എടാ ഞാനിവിടെ രണ്ട് ഞാൻ രണ്ടു ദിവസം ഇവിടെ ഉണ്ടായില്ല.
ഇവിടെ വന്നതൊട്ട് വന്നതൊട്ട് ഇപ്പൊ ഇപ്പൊ എല്ലാം കൂടെ വന്നിട്ട് മയില് ഒരാഴ്ച ഇപ്പൊ എങ്ങനെ പോയാലും ഇവിടെ ഇത് തുടങ്ങി അവസാനത്തെ ലൈവിന് ശേഷം അതുവരെ ഒരു പ്രശ്നവും ഇല്ല.
ഞാൻ ഒരു കാര്യം പറയട്ടെ,
അതിനുശേഷം ഉറങ്ങാൻ പറ്റില്ല, ഉറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ രാത്രി രണ്ട് മണി മൂന്ന് മണി എപ്പോഴും ഇത് തന്നെ. ക്യാമറ വെച്ചാലെങ്കിലും പേടിച്ച് പോകുന്നു വെച്ച് ക്യാമറ വെച്ചിട്ട് കയറി ഇടയിലോട്ടാണ് കയറി വരുന്നത്. ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞാൽ പോണം, ഉള്ളപ്പം വരണം, ഉണ്ടെങ്കിൽ ഇറങ്ങി എല്ലാവരും കാണുന്നുണ്ട്, ഉള്ളപ്പം കാണുന്നുണ്ട്. ഇത് ഇല്ലെന്ന് പറഞ്ഞാൽ വീണ്ടും ബൈക്കിൽ ഒച്ച ഉണ്ടാക്കുക, സൈക്കിൾ എടുത്തോണ്ട് ഗേറ്റിന്റെ ഫ്രണ്ടിൽ വരിക, അവിടെ ഇരിക്കുക. ഇന്നലെ ഒരുത്തൻ കുവൈ ഖത്തറിൽ നിന്ന് ഖത്തറിൽ നിന്ന് ഫ്ലൈറ്റ് ഇറങ്ങി നേരെ ഇങ്ങോട്ട് വന്നേക്ക്.
ആ ഖത്തറിന്ന് ഫ്ലൈറ്റും കയറി ഫ്ലൈറ്റും പിടിച്ചിട്ട് ഒരുത്തൻ വന്ന്
രാവിലെ കഥ തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് പെട്ടി, കിടക്ക, പായ എല്ലാം വിളിച്ചുകൊണ്ട് അവിടെ കിടക്കും.
ആ ഇത് ഇങ്ങനെ കടക്കുവാ ഇങ്ങനെ കടക്കുവാ.
ആ അവിടെ അവൻ കിടക്കണം. അപ്പൊ അവിടെ കിടക്കണ കണ്ട അവന്റെ കുടുംബ വീട്ടിൽ ഞാൻ വാടകയ്ക്ക് താമസിക്കുന്ന കണക്ക് അവൻ വാടക വിരിക്കാൻ വേണ്ടി രാവിലെ വന്ന കണക്കാണ് ഈ കൂറ ഇവിടെ കയറി.
ആ എന്താ വാടക ഓന്റെ വീട്ടിൽ നമ്മള് വാടകയ്ക്ക് നിന്നിട്ട് ഓൻ വാടക വാങ്ങാൻ വന്ന പോലെ കടക്ക.
ഇത് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തുവാ തോന്നിയത്? അതിനകത്ത് ആ ബോഡി ഗാർഡ് എന്ന് പറയുന്നവൻ ആരാരാന്ന് അവൻ്റെ വിചാരം എനിക്കറിയത്തില്ല. അവൻ വെറും നമ്മുടെ ഇവിടത്തൊക്കെ കൊടിച്ചിപ്പട്ടി നടക്കത്തില്ല ആ ഒരു സെറ്റപ്പ്. എനിക്ക് പേഴ്സണലി അങ്ങനെ തോന്നുന്നത്. എന്തൊരു പട്ടി ഷോയാടി ലൈവിനകത്തല്ലാതെ നാലാണുങ്ങൾ ഒരുമിച്ചിരിക്കുന്ന നിക്കർ വഴി മൂത്രം പോകുന്ന തീംസ് ഒക്കെ ആയിരിക്കും അവന്മാരൊക്കെ. പ്രഹസനം കാണിക്കാം ബ്രോ, ബ്രോ പ്രഹസനം കാണിക്കാം, ബാക്കിയുള്ളവന്മാരെ വെറും ഊമ്പന്മാരാക്കരുത്. പേഴ്സണലി സോറി തെറി പറയുന്നത് മോശമാണ്, ഓക്കെ ഫൈൻ. പക്ഷെ അത് എങ്ങനെ തന്നെ പറയണം. നിങ്ങൾ നിന്നെയൊക്കെ നീയൊക്കെ എന്ത് പറയുന്ന ഈ തൊപ്പി, ഇപ്പം ബേസിക്കലി തൊപ്പിയുടെ കാര്യം പറയാം. തൊപ്പിയൊക്കെ ലൈവ് ചെയ്ത സമയത്ത് ഒരുപാട് ആൾക്കാർ തൊപ്പിക്കൊക്കെ എതിരെ പറഞ്ഞപ്പോഴും എന്റർടൈൻമെന്റ് എന്നുള്ള ഫാക്ടർ എനിക്കും പേഴ്സണലി ഇഷ്ടമായിരുന്നു തൊപ്പിയൊക്കെ. പക്ഷേ ഒരു പർട്ടിക്കുലർ പോയിന്റ് എത്തി സ്വന്തമായിട്ട് ഇപ്പം മണിയൊക്കെ ഏൺ ചെയ്താലും നല്ല കാര്യം, അവന് പൈസ ഒക്കെ ഏൺ ചെയ്ത് സ്റ്റേബിൾ ആവട്ടെ, നല്ല കാര്യം. ആയി കഴിഞ്ഞിട്ട് വന്ന വഴി മറക്കുന്നുണ്ടല്ലോ മോനെ, അത് നിന്റെ അധപ്പതനത്തിന് എനിക്ക് പേഴ്സണലി അങ്ങനെ തോന്നുന്നത്. ഒന്നാമത്തെ കാര്യം, ഈ കൊച്ചു പിള്ളേർക്ക് എനിക്ക് പതിനഞ്ച് വയസ്സിന് താഴെയുള്ള ഒരുത്തൻ അവിടെ വന്ന് തൊപ്പി എൻ്റെ അപ്പൂപ്പനാന്നും പറഞ്ഞാ വന്നത്. എൻ്റെ പൊന്നോ വിവ, അത് കുഞ്ഞുങ്ങളുടെ കുഴപ്പമല്ല കേട്ടോ, അവ അവരെ തെറ്റ് പറയാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം, അച്ഛനും അമ്മയൊക്കെ ഇവനൊക്കെ ഇവൻ്റെയൊക്കെ ലൈവ് കാണിക്കാൻ നേരത്ത് പിള്ളേരെ വിലക്കണം. സത്യം എനിക്ക് എൻ്റെ പേഴ്സണൽ ചോദിച്ചു, ഞങ്ങളുടെ വീട്ടൊന്നും കാണിക്കാറില്ല. നമ്മൾ പിന്നെ ഇച്ചിരി ഇച്ചിരി കൂടെ നമുക്ക് ചിന്തിക്കാൻ ഒരു ബോധമുണ്ട്, ഇത് ഇത് മനഃപൂർവ്വം കാണിക്കുന്നതാണ്. ഈ കൊച്ചു പിള്ളേർ ഇത് കാണുമ്പോൾ അവർക്കൊന്നും അറിയത്തില്ല. അവർ ബേസിക്കലി തൊപ്പി അള്ളാണ് നായിൻ്റെ മോനെ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇവരെ വലിയ സംഭവമായിട്ട് ഇവർ വിചാരിക്കും. എനിക്ക് നമുക്കൊക്കെ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സൊക്കെ കഴിഞ്ഞവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. കൊച്ചു പിള്ളേരുടെ വിചാരം ഇത് ഭയങ്കര ഹീറോയിസമാണ്. ഇന്നലെ ബേസിക്കലി ഞങ്ങളൊരു ഒരു എൻ്റെ ചേട്ടൻ്റെ ഒരു വണ്ടി എടുത്തുകൊണ്ട് ഞാൻ പോയപ്പോഴത്തേക്കും ടൊയോട്ടോ സുപ്ര എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ് ടൊയോട്ടോയുടെ ഹൈക്രോസ് അല്ലേ ഞാൻ പോയത്. ആ കൊച്ചു പിള്ളേർ അവർക്കറിയത്തില്ല, അവർക്ക് ഇതെല്ലാം കാണുമ്പോൾ ഭയങ്കര ക്യൂരിയോസ്ഡാ. അച്ഛനമ്മമാർ ഇങ്ങനത്തെ തെറി പറയുന്ന പൂലോക നാറികളുടെ ലൈവുകൾ പിള്ളേരെ കാണിക്കാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. നമ്മൾ ഒരു പത്ത് വയസ്സ് കഴിഞ്ഞ് എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിൽ കാണാം, അതുപോലെ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നുമില്ല. തൊപ്പി പറയുന്നുമില്ല കൊച്ചു പിള്ളേരെ ലൈവ് കാണിക്കാൻ. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തൊപ്പിയുടെ ഭാഗത്തും തെറ്റില്ല.
പക്ഷെ എന്നാലും ഒരു ഇനി ഇങ്ങനത്തെ വിവര തൊപ്പിയെ വിജയിപ്പിച്ചത് പിള്ളേരാന്നുള്ള കാര്യമാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ള കാര്യം. പതിനഞ്ച് വയസ്സിന് താഴെയുള്ളവർക്ക് എനിക്ക് പറയാനുള്ളത്, മോനെ ഒരു മാമൻ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒരു അങ്കിൾ നിങ്ങളെ നിങ്ങളെ ജസ്റ്റ് ചിരിക്കാൻ വേണ്ടി മാത്രം കാണിക്കുന്ന ഭൂലോക വിവരക്കേടുകളാണിത്. അല്ലാതെ നിങ്ങൾ റിയൽ ലൈഫിൽ ആ മാമന്മാർ അങ്ങനെ അല്ല, അവരങ്ങനെയേ അല്ല. നിങ്ങളുടെ വിചാരം ശരിക്കും ചെന്ന് ആരെങ്കിലും തെറി വിളിക്കുകയോ ഫോൺ വിളിച്ച് തെറി വിളിക്കുകയൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിന് വരുന്ന വള്ളികൾ നിങ്ങൾക്കറിയത്തില്ല. അവർ കാണിക്കുന്നത് പോലെ ആരെങ്കിലും വിളിച്ച് നിങ്ങൾ തെറി വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് സൈബർ കേസിലൊക്കെ അവർ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റും, പെടും. ഈ മാമൻ കാണിക്കുന്നതെല്ലാം നേരത്തെ വിളിച്ചറിയും. ചേട്ടാ ഞാൻ വിളിക്കും കേട്ടോ, ഞാൻ വിളിക്കുമ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നു നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടാണ് ഈ മാമന്മാരിങ്ങനെ അഭിനയിക്കുന്നത്. അഭിനയിക്കുക, ഇതൊക്കെ പ്രീ പ്ലാൻഡ് സ്ക്രിപ്റ്റഡാ. അല്ലാതെ അല്ല നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കാരണം I R L stream എന്നൊക്കെ പറഞ്ഞു പോകുമ്പോൾ അവരുടെ ആദ്യമേ അവരുടെ മുന്നേ ഉള്ളവർ പോവും, പോയിട്ടെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ന്യൂട്രലാക്കിയിട്ട് എന്നിട്ട് അവൻ്റെ കൂടെ ആൾ ഒറ്റയ്ക്ക് Thoppi I R I R L stream തൊപ്പിയുടെ സ്വഭാവം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടി കിട്ടും, എവിടെ നിന്ന് ചെവിക്കലിനടി കിട്ടും. അള്ളാണോ അതിൻ്റെ മോനെ കളിച്ചു പറയണ ഇതിൻ്റെ തന്തയാണോ അതിൻ്റെ എന്ന് പറഞ്ഞാൽ അവനും കാല് മടക്കി മറ്റേടത്ത് കയറ്റും. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കൊണ്ടോണ്ടെങ്കിൽ വരാനേ പറ്റത്തുള്ളൂ. ഈ ബോഡി ഗാർഡെന്ന് പറഞ്ഞ് കൊണ അടിക്കുന്നതിനൊന്നും ഒരു കോപ്പും ചെയ്യാൻ പറ്റത്തില്ല. ബോഡി ഗാർഡ് ഒറ്റയ്ക്ക് അല്ലെന്നുണ്ടെങ്കിൽ ഒരു പത്തിരുപത്തഞ്ച് പേര് കിടന്നിട്ട് ബോഡി ഗാർഡ് എന്തോ ചെയ്യും? ഒരു തോ തോക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ഈ പൊട്ടടി വിവരമില്ലാത്തവരൊക്കെ തോക്ക് കൊടുക്കുന്നത് എനിക്ക് തോന്നുന്നില്ല പേഴ്സണലി. തോക്കെങ്ങാണ്ട് അപ്പുറത്തെ കടയിലെങ്ങാണ്ട് മേടിച്ചിട്ട് വന്നേ തോക്കിന്റെ കവറ്. ചുമ്മാതെ ചുമ്മാതെ വെറും വെറും നിങ്ങളെ നിങ്ങൾ കുറച്ചുകൂടെ മെച്യൂർ കുറച്ചും കൂടെ മെച്യൂർ ആണ് കുഞ്ഞുങ്ങളെ. നിങ്ങൾ എനിക്ക് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവന്മാർ കാണിക്കുന്നതെല്ലാം ജസ്റ്റ് ഫേക്കാ. നിങ്ങളെ ജസ്റ്റ് ചിരിപ്പിക്കുക എന്നുള്ള കാര്യത്തിൽ മാത്രം. അത് അവർ ചെയ്യുന്നത്, അവ തൊപ്പിയൊന്നും ചെയ്യുന്നത് തെറ്റല്ല, ചിരിപ്പിക്കുക എന്നുള്ള രീതിയിൽ മാത്രമുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. തെറി പറയുന്നത് അത് അവർ നിങ്ങളെ ഉദ്ദേശിച്ചല്ല, വലിയവർ കാണുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്റർടൈൻമെന്റ് ആവും, ഉറപ്പായിട്ടും എന്റർടൈൻമെന്റ് ആവുന്നുണ്ടില്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ എന്നാലും ആ സെക്യൂരിറ്റിക്കാരനാണ്, ആ എന്തുവാ ബോഡി ഗാർഡോ, അവൻ കാണിച്ച ഭൂലോക തന്തലാടിയായി പോയി. ഇവിടെ കാണുവാണെന്നുണ്ടെങ്കിൽ അവനെങ്ങാനും ഷോ ഇറക്കുമായിരുന്നുണ്ടെങ്കിൽ അപ്പൊ പത്ത് പേരെ കണ്ട ഇവനൊക്കെ പെടുത്തോണ്ട് ഓടും, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അവന്റെ വീട്ടിൽ കയറി കാണിക്കാൻ പറ്റത്തില്ല, അത് ശരിയാ. അത് നമ്മൾ കാണിക്കുന്ന പോക്കൃത്തരമായി പോകും. റോഡിൽ വന്നൊന്നും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളെ നിങ്ങളെന്തിനാ ഈ കണ്ട അണ്ടന്റെ ഇടപെടനൊക്കെ കാണാൻ വീട്ടിൽ പോകുന്നത്? നിങ്ങൾക്ക് നിങ്ങൾ അച്ഛനെയും അമ്മയും കൊണ്ട് വീട്ടിൽ ഇരുന്നപ്പോൾ അല്ലെ നിങ്ങളുടെ കൂട്ടുകാരോട് പോടാ, അന്തസ്സുണ്ട്. ഈ കണ്ട തെണ്ടികളൊക്കെ വീട്ടിൽ പോകുന്നതിനേക്കാളും ഭേദം അതിനേക്കാളും ഭേദം വീട്ടിൽ ഇരിക്കുന്നില്ലേ? ഈ കോമാളിത്തരം കാണിക്കുന്നവരുടെ വീട്ടിൽ പോയി എന്ത് കിട്ടും നിങ്ങൾക്ക്? നിങ്ങൾക്ക് എന്ത് മനസ്സിലൊരു സന്തോഷം കിട്ടുമായിരിക്കും? അവൻ വന്ന് തന്തയ്ക്ക് വിളിച്ചത് നിനക്കൊക്കെ എന്ത് സുഖം കിട്ടും? അവൻ ആദ്യമേ സൂപ്പർ ചാറ്റ് ചെയ്താലേ തന്തയ്ക്ക് വിളിക്കും തൊപ്പി. എന്ത് സുഖം കിട്ടും സ്വന്തം തന്തയ്ക്ക് വിളി കേൾക്കുമ്പോൾ? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇന്ന് സത്യം പറഞ്ഞാൽ ലൈവ് കണ്ടപ്പോൾ രാത്രി ചെയ്യണമെന്നുണ്ട്. പക്ഷെ രാത്രി വെട്ടം പ്രശ്നമായതുകൊണ്ട് ആണ് ചെയ്യുക. ഇല്ലെന്നുണ്ടെങ്കിൽ രാത്രി തന്നെ ഞാൻ ചെയ്തേനെ. അച്ഛനമ്മമാർ ഇങ്ങനത്തെ പിഴച്ച ലൈവുകൾ പിള്ളേരെ കാണിക്കാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. കാരണം അവർക്ക് വിവരമില്ല, അവർ മെച്ചുവേർഡല്ല, അവർക്ക് സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ള പ്രായമില്ല. അവരുടെ തെറ്റല്ലത്. അവരെ കഴിവതും ഇങ്ങനത്തെ ലൈവുകൾ കാണിക്കാതിരിക്കുക. പറ്റുവാണെന്നുണ്ടെങ്കിൽ തൊപ്പിയുടെ ചാനലെടുത്ത് ബ്ലോക്ക് ചെയ്തേക്കുക. തൊപ്പിയെ റിപ്പോർട്ട് നൽകി അത് അവന്റെ കണ്ടന്റ് എയ്റ്റീൻ പ്ലസ് കണ്ടന്റ് അവൻ തന്നെ പറയുന്നുണ്ട്. അല്ലാതെ നിങ്ങൾ പിള്ളേരുടെ ഫോണും കൊടുത്ത് ഇരുപത്തിനാല് മണിക്കൂർ ഫോണിൻ്റെ ചുവട്ടിൽ വീഴ്ത്തി അവന്മാരെ നല്ല പേഴ്സണലി ഞാൻ പറയാം, അടു വീടിനടുത്തുള്ള കൂട്ടുകാരുമായിട്ട് സഹകരിപ്പിക്കുക, ഒരു കുഴപ്പം വരത്തില്ല. ഈ വള്ളിയിലൊന്നും ചെന്ന് ചാടത്തില്ല. അവർക്ക് കുറച്ചും കൂടെ മെച്യൂരിറ്റി വരും. അല്ലാതെ പെരയ്ക്കകത്തൊരു ഫോണും തൊലിച്ച് പിടിച്ച് കൊടുത്ത് മോനെ നീ ഇതിനകത്തിരുന്ന് ഉണ്ടാക്കിക്കോളാൻ പറയില്ലേ, എം ഡി എം എയുടെ കഞ്ചാവിൻ്റെ ഒക്കെ അടി ചെന്ന് പെടത്തേ ഉള്ളൂ. ലാസ്റ്റ് കയറെടുത്ത് തൂങ്ങേണ്ടി വരുത്തതേ ഉള്ളൂ നിങ്ങളെ അച്ഛനും അമ്മയും ഉൾപ്പെടെ. നല്ല പിള്ളേരുടെ കൂടെ വിടുക, അവർ നന്നാകും. ഈ വെള്ളവടി കഞ്ചാവടി തീംസിൻ്റെ കൂടെ ഒന്നും വിടാതിരുന്നാൽ മതി, അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പറ്റുമെന്നുണ്ടെങ്കിൽ ഡെയിലി പോക്കറ്റ് മാരൊക്കെ ഒന്ന് പരിശോധിച്ചാൽ ഞാൻ പറഞ്ഞത് സംഭവിക്കാനൊന്നും പോകുന്നൊന്നുമില്ല. എന്നാൽ എനിക്ക് ബോഡി ഗാർഡിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് അവരുടെ ചെള്ള നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നുമല്ലാതിരുന്ന വെറും തെണ്ടിയായിട്ടുള്ള തൊപ്പി ഇങ്ങനെ ആക്കിയത് ഈ വാളി പിള്ളാരാ. അവരവ കാണാൻ ചെല്ലുമ്പോൾ ഇങ്ങനെ പറയുന്ന അവന് അവന്റെ കൊണയടി കേൾക്കാനും എനിക്ക് സത്യം പറയണമെന്ന് നല്ല ചെകുത്തുകേടാ വരുന്നത്. എടാ ഈഗിൾ ഗെയിമിങ് വന്ന വഴി മറക്കാത്ത ഒരുത്തനാ ഈഗിൾ, കണ്ട് പഠിക്കണം. കാസ്ട്രോ പിന്നെ ബ്ലൈൻഡിനെ ഒന്നും ഞാൻ കാണാറില്ല. എനിക്ക് ഞാൻ കാണുന്ന ഈഗിളിൻ്റെ കാണാറുണ്ട്, കാസ്ട്രോയുടെ കാണാറുണ്ട്. ഏറ്റവും കൂടുതൽ കാണാറ് ഈഗിളിൻ്റെ ലൈവാ. ഒരു നൂറ് ദിവസം ആണെന്നുണ്ടെങ്കിൽ എൺപത് ദിവസമെങ്കിലും പറ്റുക ആഫ്രിക്ക ആണെന്നുണ്ടെങ്കിൽ കാണില്ല. ആ I P L കാണുന്ന എനിക്ക് ഇഷ്ടം ഈഗിളിൻ്റെ ലൈവ് കാണാൻ. അങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഒരു മയമുണ്ട്. അതിൽ പട്ടി ആട്ടെന്ന് പറയുന്ന സ്ട്രീം കാണുന്ന ആൾക്കാരെ ആട്ടത്തൊന്നുമില്ല. ഈ ആട്ടും കേട്ടോണ്ട് പോയി കേൾക്കുന്നവരുടെ അവസ്ഥയെന്ന് ആലോചിക്കുക. എത്ര ആന്ന് പറഞ്ഞാലും സ്വന്തം തന്തയ്ക്കൊക്കെ വിളി കേൾക്കുമ്പം ഒരു മനുഷ്യന് ബോധമുള്ള കാര്യം പറയുന്നത്, ബോധമില്ലാത്ത കാര്യം, ഒരു മനുഷ്യന് ചെകുത്തകേട് വരും. എന്നിട്ടും അവൻ്റെ വീട്ടിൽ പോയി അവൻ്റെ ആട്ട് മേടിക്കാൻ വേണ്ടി പോകുന്നവന്മാർ എന്തോ ഉദ്ദേശിച്ച് പോകുന്ന എനിക്കറിയത്തില്ല. നിനക്കൊക്കെ അവിടെ സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ നീ പൊക്കോ കേട്ടോ. നിങ്ങൾ നിങ്ങൾ പോകണം, അവൻ്റെ വയലിൽ നിന്ന് തന്തയ്ക്കുള്ളി കേൾക്കണം, നല്ല കാര്യമാണ്, അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. ഇതിനെ താഴെ കമൻ്റ് അടിക്കും തൊപ്പിയണ്ണൻ ഉയര, തൊപ്പിയണ്ണൻ ഉയരാണെന്നുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലി തൊപ്പിയോട് യാതൊരു ഇതുമില്ല. പക്ഷെ ആ ബോഡി ഗാർഡ് ഇന്നലെ പറഞ്ഞ തന്തേരാഴിയായിപ്പോൾ എനിക്ക് അവനോടാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എടാ നീയൊക്കെ ഉൾപ്പെടെ വലിഞ്ഞു കയറി വന്ന പട്ടികളാ കേട്ടോ. എം ആർ സി തൊപ്പി എന്ന് പറയുന്ന ആളിൻ്റെ പൈസ കണ്ടുകൊണ്ട് മാത്രം നിൽക്കുന്ന തേർഡ് റേറ്റ് പട്ടികളാട്ടെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തേക്കുന്ന. അവൻ അങ്ങനെയാണെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പൊന്നുമില്ല, പക്ഷെ എനിക്ക് അങ്ങനെ തോന്നിയിരിക്കുന്നത് തൊപ്പിക്ക് ഈ പൈസ വന്നതിന് ശേഷം ഇവരെല്ലാവരും വന്നത്. ഈ മമ്മു എന്ന് പറയുന്ന പയ്യനും അത് അച്ചായനും ഒക്കെ പോട്ടെ, അവരൊക്കെ ഈ പറയുന്ന ബോഡി ഗാർഡും ഗീഡി ഗാർഡും എല്ലാം എണ്ണം പൈസ കൊണ്ടുകൊണ്ട് നിൽക്കുന്നവനാട്ടെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. പൈസ ഒരു മാസം പൈസ എന്തുവാ തൊപ്പി ഇവർക്കാർക്കൊന്നും കൊടുക്കാമായിരുന്നു. ഇവരെത്ര പേര് നിൽക്കുമെന്ന് നോക്കാം, ആരും നിൽക്കത്തില്ല, എല്ലാവരും പോകും.
അൾട്ടിമേറ്റ് പൈസയാണ്, മണി മേക്കിംഗ് ആണ്. പൈസ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കും, അതിനുവേണ്ടി കൊണയടിക്കും. ഈ തൊപ്പി ഒരു കാര്യം പറഞ്ഞുതരാം, ഒരു കുറച്ചും കൂടെ സ്റ്റാൻഡേർഡ് ഉള്ള വാളികളെ നിർത്തി കഴിഞ്ഞാൽ നല്ലതായിരിക്കും ബോഡി ഗാർഡായിട്ട് കേട്ടോ. ഈ ഇവനൊക്കെ പത്ത് പേരെ കണ്ടു കഴിഞ്ഞാൽ നിക്കറി മുള്ളിക്കൊണ്ട് ഓടത്തേ ഉള്ളൂ ഇവനൊക്കെ. പത്ത് പേരെ കണ്ടു കഴിഞ്ഞാൽ ഈ ടീംസിന്റെ കൂടെ ഒക്കെ പോകുന്നതിനേക്കാളും ഭേദം നീ ഒറ്റയ്ക്ക് പോകുന്നതാ. ഒന്നുമില്ല, ഇടിയുള്ളത് ആരും കാണത്തെങ്കിലും ഇല്ല, ആരും കാണാതിരിക്കുകയെങ്കിലും ചെയ്യും. അത് ഈ വാളിയുടെ കൂടെ പോയി ഇവന്റെയൊക്കെ മുന്നിട്ട് തിരി ഇടിച്ചാൽ ഇവരൊന്നും തിരിഞ്ഞു പോലും നോക്കത്തില്ല, ഇവരൊക്കെ പേടിച്ച് ഓടിപ്പോത്തേ ഉള്ളൂ. അതറിയാം, എനിക്കെന്റെ ജീവൻ നോക്കണ്ടേ ഓടിയെന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കണ്ടാലേ അറിയാം വെറും ഒരു വാളിയാണ്. ഇപ്പൊ അണ്ട ഇത്രയുള്ള കുട്ടി നിക്കറൊക്കെ കേട്ടുകൊണ്ട് വന്ന് എന്താ എന്തോ കാക്കി കളർ ഡ്രസ്സും കോളറും, എന്തൊരു വാളിയടേ. എന്നിട്ട് കൊണയടിയോ, ലോകത്തെങ്ങുമില്ലാത്ത കൊണയടിയെ. ഇതിന് വേറെ പേരുണ്ട്, പക്ഷെ ഇത് പിള്ളേർക്ക് കാണുന്ന ലൈവാണ് ഞാൻ പറയുന്നില്ല, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല, എനിക്ക് പറയാൻ മടിയൊന്നുമില്ല. എടാ എടാ പ്രഹസനം കാണിക്കാതെ മര്യാദയ്ക്ക് ജീവിക്കും. തൊപ്പിയടക്കം ഒരു കാര്യം പറയാനുള്ള, വന്ന വഴി മറന്നു കഴിഞ്ഞിട്ടല്ലോ മൂഞ്ചി കുത്തി കിടക്കത്തേ ഉള്ളൂ കേട്ടോ, സത്യമായിട്ടും. ഈ വാളിപ്പിള്ളേരാ തൊപ്പിയുടെ ലൈവ് കാണുന്ന മൊത്തം, തൊപ്പി ഏൺ ചെയ്തേക്കുന്ന മൊത്തം അത് അതുകൊണ്ടാ. അച്ഛനമ്മമാർ ശ്രദ്ധിക്കുക, നിങ്ങളുടെ മക്കൾ വഴി പിഴച്ച് പോകുന്നതിൻ്റെ കാരണങ്ങളിലൊന്നാണ് ഈ ലൈവും കാര്യങ്ങളൊക്കെ. പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരെ മാത്രം കാണിക്കാൻ ശ്രമിക്കുക, എനിക്കത്രേ പറയാറുള്ളൂ. ബാക്കി നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ ഫോണ് നിങ്ങൾ റീചാർജ് ചെയ്യുന്ന നിങ്ങളുടെ സൗകര്യം. ഈ പറഞ്ഞതെല്ലാം എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. നിങ്ങൾക്ക് സൗകര്യം ഉണ്ട് എടുക്കുക, ഇല്ലെങ്കിൽ എടുക്കണ്ട. പക്ഷേ ബോഡി ഗാർഡ് പരവാളിയാണത്.